അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നലെ രാത്രി ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് എല്ലാം കൂടെ ഒരു ഗൂഢാലോചന നടത്തുകയാണ്. അനുമോളുടെ സ്ക്രീൻ സ്പേസ്, ക്യാമറ സ്പേസ് നമ്മൾ കുറച്ച് കൊടുക്കണം. അനുമോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ തിരിച്ച് ദേഷ്യപ്പെടണം, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണം. അതേപോലെ തന്നെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന ബിന്നീനെയാണ്, ബിന്നീനെ ടാർഗറ്റ് ചെയ്യണം. ബിന്നിയായിട്ട് മസ്താനി ഒരു അച്ചറ ഉണ്ടാക്കിക്കോന്ന് ജിഷൻ പറയുന്നുണ്ട്. ജിഷൻ ഷാനവാസുമായിട്ട് ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മിനോട് പറയുന്നത് അപ്പാണി ശരത്തുമായിട്ട് ഉണ്ടാക്കണമെന്ന്. പിന്നെ നമുക്ക് ശൈത്യനെ പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ മസ്താനി പറഞ്ഞു ശൈത്യനെ പിടിക്കേണ്ട ആവശ്യമില്ല, അവൾ പൗഡർ ഇട്ട് തുള്ളി കളിച്ച് ഈ 2 ദിവസം കൂടെയല്ലേ നിൽക്കുള്ളൂ, അവൾ ഈ ആഴ്ച പുറത്ത് പോകുന്ന ആളാണെന്ന് അവർ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രവീൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരെയൊക്കെ പിടിക്കണം, എവിടെയൊക്കെ പിടിക്കണം, സംശയം തോന്നാത്ത രീതിയിൽ നമുക്കിതിനെ പിടിക്കണം, ഷാനവാസിനെ നമുക്ക് പിടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം പല ഗ്രൂപ്പുകളും നമ്മൾ പൊളിക്കണം. ഇനി ഈ ബിഗ് ബോസ് വീട്ടിൽ ഇവിടെ അടിയൊന്നും അങ്ങനെ അധികം നടക്കുന്നില്ല. നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഇവിടെ നമ്മളെന്താണേലും പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കണം, അടിയാണ് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കണമെന്നാണ് പ്രവീൺ പറയണത്.